M S പിയിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടതിൽ സന്തോഷമെന്ന് പിന്നാക്ക സമിതി മുമ്പാകെ അപേക്ഷ നൽകിയ ഇബ്രാഹിം. സ്കൂൾ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഇബ്രാഹിം. മലപ്പുറം എം എസ് പി സ്കൂളിലെ അധ്യാപക നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മലബാർ സ്പെഷ്യൽ പോലീസിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന എം എസ് പി സ്കൂളിലെ ഭരണനിർവഹണവും ആസ്തി പരിപാലനവുമെല്ലാം സ്കൂൾ മാനേജ്മെന്റിന് തന്നെയായിരിക്കും. M S P school government ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി മലപ്പുറം നഗരസഭയിലെ ചീനിത്തോട് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം കൊന്നോല പിന്നാക്ക സമുദായ ക്ഷേമ സമിതിക്ക് അപേക്ഷ നൽകിയിരുന്നു. പുതിയ ഉത്തരവിൽ വിദ്യാഭ്യാസ വകുപ്പിലെ മുൻ ജീവനക്കാരനായ ഇബ്രാഹിം സംതൃപ്തനാണെങ്കിലും പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുമെന്നത് തന്നെയാണ് തന്റെയും നാടിന്റെയും ആവശ്യമെന്ന് അദ്ദേഹം പറയുന്നു. ഇബ്രാഹിമിന്റെ പ്രതികരണം കേൾക്കാം.
ഞാൻ രണ്ടായിരത്തി പത്തിൽ കൊടുത്ത നിയമസഭാ സമിതി മുമ്പാകെയുള്ള അപേക്ഷയിൽ നിയമനം പി എസ് സിക്ക് വിടണം എന്നായിരുന്നു ആവശ്യം. ആ ആവശ്യം അംഗീകരിച്ച് വന്നതിൽ സന്തോഷമുണ്ട്. സംവരണം കുറേയൊക്കെ പാലിക്കാൻ പി എസ് സി നിയമനം കൊണ്ട് കഴിയും. അത് അഴിമതിയിൽ നിന്ന് മുക്തമാവാൻ ഒരു സാഹചര്യം ഒരുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് രണ്ടാമതൊരാവശ്യം അതൊരു സർക്കാർ സ്കൂളായി പരിവർത്തനം ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് പിന്നീട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് അനുകൂലമായ ഉത്തരവ് ന്യൂനപക്ഷ കമ്മീഷൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൽ സർക്കാർ ഉത്തരവ് വന്നിട്ടില്ല എന്ന് മാത്രം. പൂർണ്ണമായൊരു സർക്കാർ സ്കൂളാകുമ്പോഴാണ് എം എൽ എ ഫണ്ടും എം പി ഫണ്ടും മറ്റെല്ലാ ഫണ്ടുകളും അവർക്ക് കൊടുക്കാനും അത് പൂർണ്ണമായൊരു സർക്കാർ സ്കൂൾ എന്നൊരു ലേബൽ വരാനും സാധ്യതയുള്ളൂ. ആ ആവശ്യം കൂടി ബാക്കിയുണ്ട്.
നിലവിൽ എം എസ് പി കമാൻഡന്റ് മാനേജറായാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. നിയമന നടപടികൾ എടുത്തിരുന്നതും മാനേജർ തന്നെ. ഇതിനായിരിക്കും ഇനി മാറ്റങ്ങൾ ഉണ്ടാവുക. Nandana Babu, S S news, Malappuram.